ആർട്ടിഫിഷ്യൽ Turfൽ കളിക്കുമ്പോൾ ലിഗമെന്റ് ഇഞ്ചുറി ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണോ? നമ്മളെല്ലാവരും അടുത്തിടെ റിക്രിയേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മീഡിയമാണ് ഈ ആർട്ടിഫിഷ്യൽ Turfൽ കളിക്കുക എന്നുള്ളത്. ഈ ആർട്ടിഫിഷ്യൽ Turfൽ ഉപയോഗിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ്. ആർട്ടിഫിഷ്യൽ ഗ്രാസിന് സാധാരണ ഗ്രാസിനെക്കാട്ടിലും സ്ലിപ്പറിയാണ്. അതും പോരാഞ്ഞിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസിന് ഈർപ്പം വലിച്ചെടുക്കാനുള്ള ഒരു ശക്തിയും വളരെ കുറവാണ്. ഇതുമൂലം സ്ലിപ്പ് ചെയ്ത് ഇഞ്ചറി ഉണ്ടാകാനുള്ള ചാൻസ് സാധാരണ ഗ്രൗണ്ടിൽ കളിക്കുന്നതിനെക്കാട്ടിലും കൂടുതലാണ്. സയൻറ്റിഫിക് റിസർച്ച് പറയുന്നത് ആർട്ടിഫിഷ്യൽ Turfൽ കളിക്കുമ്പോൾ ലിഗമെന്റ് ഇഞ്ചുറീസ് ഉണ്ടാകാനുള്ള ചാൻസ് പതിനാറ് ശതമാനത്തോളം കൂടുതലാണ് എന്നാണ്. ഇത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ടർഫിൽ ഈർപ്പം കുറവാണ് എന്ന് കൺഫേം ചെയ്തിട്ട് കളിക്കാനിറങ്ങുക. പിന്നെ മുട്ടിനും ആങ്കിളിനും വേണ്ട രീതിയിൽ പ്രൊട്ടക്ഷൻ ഉപയോഗിച്ചിട്ട് കളിക്കാനിറങ്ങുക. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ടർഫിൽ കളിക്കുമ്പോഴുള്ള ലിഗമെന്റ് ഇഞ്ചുറീസ് ഒരു പരിധിവരെ കുറയ്ക്കാൻ നമുക്ക് സാധിക്കും.